Butter chicken ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി ½ kg chicken എടുത്തിട്ടുണ്ട്. ഇത് ബോണുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് 1 teaspoon garlic paste, half teaspoon ginger paste, 1 teaspoon മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി ഇതിനെ നന്നായി കുഴച്ചെടുക്കാം. ഇനി ഇത് 15 മിനിറ്റ് നമുക്ക് ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ചൂടായ പാനിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ചിക്കന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ബട്ടറിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ബട്ടറും ഓയിലും കൂടെ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 3 വലിയ സവാള ചെറുതായി കട്ട് ചെയ്തെടുത്തത്, കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. സവാള വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. അടുത്തതായി 1/4 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, ഇതിലോട്ട് 1/4 ടീസ്പൂൺ ഇഞ്ചിയുടെ പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. സവാളയും തക്കാളിയും നന്നായി വെന്ത് വരുന്നുണ്ട്. അടുത്തതായി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർക്കണം. ഇതിലേക്ക് ഇനി 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. പച്ചമണം പോകുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കാഷ്യൂ നട്ട് ചേർക്കണം. കുറച്ച് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുള്ള കാഷ്യൂ നട്ടാണിത്.
നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഈ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിനെ നന്നായി പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഉള്ളി തക്കാളി വഴറ്റിയെടുത്ത മിക്സ്ചർ നമ്മൾക്കൊരു ബ്ലെൻഡറിലിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായി തണിഞ്ഞതിന് ശേഷം വേണം ഇത് അരച്ചെടുക്കാൻ. അരച്ചെടുക്കാം. അരച്ചു വെച്ചിട്ടുള്ള പേസ്റ്റാണിത്. ഇത് നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ അരച്ചെടുക്കണം.
കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കാം. നമ്മൾ നേരത്തെ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ഓയിലാണ്. അരച്ച് വെച്ചിട്ടുള്ള ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ബാറ്ററിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടി ചേർക്കാം. ഇതിലോട്ട് ഹാഫ് ടീസ്പൂൺ പെപ്പർ പൗഡർ ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലോട്ട് ചേർക്കാം. കുറച്ച് മല്ലിയില ചേർക്കാം. Butter chicken റെഡി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം.